ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളിപ്പം റിലേഷൻഷിപ്പിന്റെ ഏതൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ പേഴ്സണിന്റെ ഒരവസ്ഥ എന്താണ്, ആ വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഈ റീഡിംഗ് എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ റീഡിങ് ഉള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത്, നിങ്ങളിത് കാണുന്ന എല്ലാവർക്കും ഇതിനകത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരുപോലെ റെസനേറ്റ് ആകു ആകണമെന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങളാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുമായിട്ട് യാതൊരു രീതിയിലും കണക്ട് ആവുന്ന കാര്യങ്ങളായിരിക്കേയില്ല. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങളുടെ സിറ്റുവേഷൻസുമായിട്ട് കണക്ട് ചെയ്ത് നോക്കിയിട്ട് അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. അല്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ വിട്ട്, അല്ലാത്തതാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ നിങ്ങളുടെ അതിലുള്ള ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത് പ്ലീസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ ബന്ധത്തിന്റെ അടുത്ത ഒരവസ്ഥ, അല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ ഏത് സ്റ്റേജിൽ കൂടിയാണ് കടന്നു പോകുന്നത്, ആ വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ, ഏത് രീതിയിലായാലും ആ വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
അത് മറന്നുപോയോ കണ്ണനോട്?
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്ന് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നിങ്ങളുടെ ഒരു എനർജി ഇവിടെ നമുക്ക് കാണാൻ കഴിയുകയാണെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ ഏതൊരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ ഏതൊരു സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും, ഇതിൽ ഏറിയ പങ്ക് ആൾക്കാർക്കും ഇതൊരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പോവുകയും അത് വളരെയധികം മാനസിക ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കുന്ന അല്ലെ അനുഭവിപ്പിച്ച ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയിട്ടുള്ള എനർജീസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ ഏത് സിറ്റുവേഷനിൽ കൂടിയാണോ പോകുന്നത്, ആ ഒരു സിറ്റുവേഷനുമായിട്ട് നിങ്ങൾ പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഒത്തിരി നിങ്ങൾ സങ്കടപ്പെടുകയോ നിരാശപ്പെടുകയോ ഒന്നും ചെയ്യുന്നതായിട്ട് കാണിക്കുന്നില്ല. അതായത് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളെ അത്രത്തോളം മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യമല്ല കാണിക്കുന്നതെന്നാണ് കാണുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇത് കാണുന്ന കൂടുതൽ എനർജീസും ഇതൊരു വളരെ കാലമായിട്ട് അല്ലെങ്കിൽ ഒരു ലോങ് ടൈമായിട്ടുള്ള ഒരു ബ്രേക്കപ്പോ നോ കോണ്ടാക്റ്റോ ആവാം എന്നാണ് കാണിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ചും ഈ ഒരു സാഹചര്യത്തെക്കുറിച്ചും ഒക്കെ വളരെയധികം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു സമയമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് തന്നെ ഒരു ധാരണ വന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ. അതായത് ഈ ഒരു ബന്ധത്തിൽ നമ്മൾ നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം വിഷമം തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള, നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാത്ത ഒക്കെ ഉള്ള ഒരു സാഹചര്യമാണ് ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ ഒരു ഘട്ടത്തെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഈ ഒരു വിഷമഘട്ടത്തെയൊക്കെ മനസ്സ് കീറി മുറിക്കുന്ന, ഹൃദയം കീറി മുറിക്കുന്ന ആ ഒരു വേദനയിൽ നിന്നൊക്കെ നിങ്ങൾ കരകയറിയിട്ടുണ്ട്, അല്ലെ അതിനെയൊക്കെ തരണം ചെയ്തിട്ട് നിങ്ങൾ ഒരു മുന്നോട്ട് പോയിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് മോചനമായിട്ടുണ്ട്. എല്ലാവർക്കും അല്ല, പലർക്കും പലർക്കും തീർച്ചയായിട്ടും അങ്ങനെ ഒരു മോചനം കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ദൈവഹിതം പോലെ ആവട്ടെ, ദൈവം ഡിവൈനായിട്ടുള്ള ഇനിയും ബാക്കി മുന്നോട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്നുള്ള ഒരു രീതിയിൽ നിങ്ങൾ കാര്യങ്ങളെ എടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതായത് ഇനി എനിക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ല, ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, ഇനി ഡിവൈനായിട്ടെല്ലാം നടത്തട്ടെ എന്ന് തീരുമാനിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് അല്ലെ അങ്ങനത്തെ ഒരു ചിന്ത നിങ്ങൾക്ക് വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്.
അതായത് നേരത്തെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ടൈമും എനർജിയും ഒക്കെ വളരെയധികം നൽകിയിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുന്നു, അല്ലെ വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ട് ഈ ലൈഫ് ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, എനിക്കത് മുന്നോട്ട് ബുദ്ധിമുട്ടായി തീരും, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകും, തീരുമാനിക്കുകയോ മുന്നോട്ട് പോവുകയോ ചെയ്യുന്നതായിട്ട് കാണുന്നത് കാണുന്നത്. അപ്പോ നിങ്ങളുടെ ഒരു ഈ ഒരു വ്യക്തിയുടെ, നിങ്ങൾ സ്നേഹിച്ചിരുന്ന ഈ ഒരു വ്യക്തിയുടെ അല്ലെ സ്നേഹിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ പാസ്റ്റ് എനർജി വെച്ച് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് പല കാര്യങ്ങളും ഹൈഡ് ചെയ്തിരുന്ന, പല കാര്യങ്ങളും നിങ്ങളോട് കള്ളത്തരം പറഞ്ഞിരുന്ന, അല്ല തീർച്ചയായിട്ടും പലതും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്ന, അതായത് ഒരു ചീറ്റിംഗ് എനർജിയാണ് നമുക്ക് ഈ വ്യക്തിയിൽ നിന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തി വ്യക്തിയാണ് ഈ വ്യക്തി എന്നാണ് നമുക്ക് മനസ്സിലായത്. നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളോട് വളരെയധികം കള്ളം പറഞ്ഞിട്ടുണ്ട്, നുണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും ഈ വ്യക്തി മറച്ചു വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പറയില്ലേ, ചില സാഹചര്യങ്ങൾക്ക് നമ്മളൊക്കെ കള്ളം പറയും. അത് എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടോ അല്ലെ സാഹചര്യവശാലോ പറഞ്ഞേ മതിയാവൂ എന്നുള്ള സിറ്റുവേഷനിൽ കള്ളം പറയാത്ത മനുഷ്യരൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചിലരങ്ങനെയല്ല, ചിലർ മറ്റുള്ളവരെ ചീറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ കള്ളത്തരം പറയുന്ന, അല്ലെ കാര്യങ്ങളെ മറച്ചു പിടിക്കുന്ന, നുണ പറയുന്ന മനുഷ്യരുണ്ട്. അപ്പൊ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലാണ് നിങ്ങളോട് അങ്ങനത്തെ കാര്യങ്ങൾ പെരുമാറിയിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നോക്കാം. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് വളരെയധികം നുണ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങൾ ആയിരുന്ന ആ ഒരു ആ വ്യക്തിയോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് തന്നെ മറ്റൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോയിരുന്ന, ഒന്നിച്ചു കൊണ്ടുപോയിരുന്ന ഒരു വ്യക്തിയാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അർഹിച്ച പരിഗണനയോ സമയമോ ഒന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതായത് നിങ്ങളുടെ വാക്കുകൾക്ക് ഈ വ്യക്തി വില കൽപ്പിച്ചിട്ടില്ല. കാരണം രണ്ട് വള്ളത്തിൽ കാല് കാല് വെക്കുന്ന ഒരവസ്ഥയിൽ ആണ് പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ബന്ധം പലപ്പോഴും ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലോ ഇങ്ങനെ എന്താ പറയാ ഒരു മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്തോഷമില്ലാത്ത ഒരവസ്ഥയിലായിരിക്കും പലപ്പോഴും പോയിട്ടുണ്ടാവുക. അതായത് നിങ്ങൾക്കൊരു വില തന്നിട്ടുള്ള ഒരവസ്ഥയല്ല കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തി എന്ന് പറയുന്നത് സമൂഹത്തിലോ അല്ലെങ്കിൽ ജോലിപരമായിട്ടോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ തരത്തിൽ കുറച്ച് എന്താ പറയാ ഉയർന്ന പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് സാമ്പത്തികമായിട്ടായാലും ചിലപ്പോൾ ഒരു പക്ഷെ നല്ല ജോലിയായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ലൊരു പദവിയായിരിക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് പാടാനോ അഭിനയിക്കാനോ അങ്ങനെ എന്തെങ്കിലും കഴിവുള്ള വ്യക്തികളായിരിക്കാം. അതായത് മറ്റുള്ളവർക്ക് ഈ വ്യക്തിയിലേക്ക് അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ള വ്യക്തിത്വമുള്ള ഒരു വ്യക്തി, അല്ലെ കാണാനുള്ള ഫിസിക്കൽ അപ്പിയറൻസ് കൊണ്ട് മറ്റുള്ളവർക്ക് അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തി, അങ്ങനെ പല കാര്യങ്ങളും ആകാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് കുറച്ചൊരു ഈഗോ അല്ലെങ്കിൽ കുറച്ചൊരു തലക്കനം ഒക്കെ ഉള്ളതാ ഉള്ള ഒരു സാഹചര്യം, ഞാനെന്ന ഒരു ഭാവം, ഒരു ധാർഷ്ട്യം ഒക്കെ ഉള്ള ഒരു വ്യക്തിയുമായിരിക്കും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോ ഈ ഒരു ഹെഡ് വെയിറ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവത്തിലൊക്കെ ഈ വ്യക്തിക്കൊരു മാറ്റം വന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു മാറ്റം എന്തുകൊണ്ട് വന്നിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡിവൈനായിട്ട് വരുത്തിയിരിക്കുന്ന മാറ്റമാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു ഒരു അടി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഈ കള്ളത്തരം പറയുന്ന സ്വഭാവം, ഈ നുണ പറയുന്ന സ്വഭാവം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചീറ്റ് ചെയ്യുന്ന ഈ ഒരു സ്വഭാവത്തിനൊരു മാറ്റം വന്നിരിക്കുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതായത് അവരുടെ രീതിക്ക് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. അത് ഡിവൈനായിട്ട് വരുത്തിയ മാറ്റമാണ്. അവരുടെ ലൈഫിലെ അവര് നേരിട്ട വിഷയങ്ങൾ കൊണ്ടാണ് ആ മാറ്റം വന്നിരിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധത്തിലായിരുന്ന സമയത്ത് ഈ വ്യക്തിയെ കിട്ടിയതിൽ നിങ്ങൾ വളരെയധികം സന്തോഷിച്ചിരുന്ന, അഭിമാനിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ കരുതിയിരുന്ന ഈ വ്യക്തിയെ ഡിവൈനായിട്ട് നിങ്ങൾക്ക് തന്നതാണ് എന്ന് കരുതിയിരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോ ആ ഒരു അവസ്ഥയിൽ നിന്നിരുന്ന വ്യക്തി നിങ്ങൾ, അപ്പൊ ഈ വ്യക്തി ഒരിക്കലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല വിചാരിച്ചിട്ടില്ല നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ആകുമെന്ന് ഒരിക്കലും ഈ വ്യക്തി വിചാരിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു അവസ്ഥയിൽ നിന്നിരുന്ന നിങ്ങളാണ് ഇപ്പോൾ വളരെയധികം നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോയിരിക്കുന്ന ഒരു സാഹചര്യം കാണിക്കുന്നത്. അതായത് ആ ഒരു നിങ്ങളുടെ ഈ ഒരു മുന്നോട്ടുള്ള പോക്കിൽ നമുക്ക് മനസ്സിലാവുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി നിങ്ങൾക്ക് അത്രത്തോളം വേദന തന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിങ്ങളിപ്പോ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ മുന്നോട്ട് പോയ നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു മാനസികമായിട്ടുള്ള വേദനയിൽ നിന്നൊക്കെ നിങ്ങൾ കരകയറി എത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് പലരെ സംബന്ധിച്ച് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിൽ ഒരു ഡിവൈൻ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെ ഉണ്ടാവണമെന്നുള്ള ഒരു സാഹചര്യം തന്നെയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇനിയും നിങ്ങൾ ഇനി ഏത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിലും ഇനിയും ഈ ബന്ധത്തിൽ ഒരു ഡിവൈൻ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതായത് അവരുടെ ലൈഫിൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സിനെ സമ്മർദ്ദത്തിലാക്കുന്ന, മനസ്സിനെ കീറി മുറിക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു ഇൻസിഡന്റ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ശരിക്കും ഒരു നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ ഒക്കെ ഇപ്പോൾ ആയിരിക്കാനുള്ള സാധ്യതയും വളരെ ആണെന്നാണ് കാണുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, വളരെ കാലമായിട്ട് നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന രണ്ട് വ്യക്തികളാവാം. അതായത് ഇവരിൽ വന്നിരിക്കുന്ന ഒരു പ്രധാന മാറ്റം എന്ന് പറയുന്നത് ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു തിരിച്ചടി കൊണ്ട്, അതായത് ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിൽ നിന്ന് ഈ വ്യക്തി കുറച്ചുകൂടെ സ്പിരിച്വൽ വേയിലേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യം, ദൈവികമായിട്ടുള്ള കുറച്ചുകൂടെ കണക്ട് ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നെങ്കിൽ അവര് ഈ എന്താ പറയാ ഡിവൈനിലേക്ക് കുറച്ചുകൂടി വന്നിരിക്കുന്ന സിറ്റുവേഷൻ. അതായത് ഇവർ ഇപ്പോൾ അനുഭവിക്കുന്നത് ഇവരുടെ ഇവർ ചെയ്ത കർമ്മഫലമാണെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള റിയലൈസേഷൻ ഇവർക്കും ഉണ്ടാവുന്നുണ്ട്. ഞാൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നതെന്ന് ഈ വ്യക്തി ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്. അപ്പോ ഇപ്പം ഇവരെ നിങ്ങളെ കാണുമ്പോൾ ഇപ്പൊ ഇവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങി. ഇവരുടെ കർമ്മഫലം ഇവർ അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് വേദനകൾ കിട്ടാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ തരാത്ത, നിങ്ങൾ അനുഭവിച്ച വേദനകളൊന്നും മനസ്സിലാക്കാതിരുന്ന ഒരു വ്യക്തി ഇപ്പം നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങുകയും നിങ്ങളെ കുറിച്ച് അറിയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അവർക്ക് നിങ്ങളെ കുറിച്ച് നിങ്ങളെ കാണുമ്പോൾ അവർക്ക് തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ധാരണ നിങ്ങളില്ലെങ്കിൽ അവർ വളരെയധികം ഹാപ്പിയാണ് എന്നുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ എത്ര മുന്നോട്ട് പോകാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ സങ്കടവും വേദനയും ഒക്കെ തന്നെയുണ്ട്. ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് നിങ്ങൾ പോയിട്ടുമില്ല. പക്ഷെ നിങ്ങൾ ഈ വ്യക്തി കാണാൻ പാകത്തിനുള്ള എന്തെങ്കിലുമൊക്കെ എന്താ പറയാ അറിഞ്ഞുകൊണ്ടുള്ള പ്രകടനങ്ങൾ കാണിക്കുന്നുണ്ടാവാം. ഇത് അത് മറ്റുള്ളവരോട് പറഞ്ഞിട്ടായാലും സോഷ്യൽ മീഡിയ വഴി ആയാലും അങ്ങനെ നിങ്ങൾ വളരെ ഹാപ്പിയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധം നിങ്ങൾ പെരുമാറുന്നുണ്ടാവാം. അപ്പൊ ആ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾ ആ വ്യക്തി ഇല്ലെങ്കിലും വളരെയധികം ഹാപ്പിയായിട്ട് പോകുന്നു എന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ബോൾഡായി എന്നൊക്കെ ഈ വ്യക്തി കരുതുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ആ ബന്ധത്തിലായിരുന്ന സമയത്ത് അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയിൽ അഡിക്റ്റഡ് ആണ്, അങ്ങനെയൊക്കെ നിങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാവാം. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് ആ വ്യക്തിക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും, ആ വ്യക്തിക്ക് ആ ഒരു കാര്യം അറിയുന്നുണ്ടാവും, നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം. അതേപോലെ തന്നെ ഈ നിങ്ങൾ ഇവരെ സംബന്ധിച്ച് ആ ഒരു സമയത്ത് ഈ വ്യക്തി തേർഡ് പാർട്ടിക്കോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് മറ്റേതെങ്കിലും സാഹചര്യത്തിനോ പ്രാധാന്യം കൊടുത്ത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്ത സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പൊ അന്നൊന്നും നിങ്ങൾക്ക് വേണ്ട വിലയോ പരിഗണനയോ ഒന്നും ആ വ്യക്തി തന്നില്ല. നിങ്ങൾ വളരെയധികം കരഞ്ഞ് കാല് പിടിച്ചൊക്കെ കൂടെ പോയിട്ടുണ്ടാവാം, പുറകെ പോയിട്ടുണ്ടാവാം, യാചിച്ചു നിന്നിട്ടുണ്ടാവാം, കരഞ്ഞിട്ടുണ്ടാവാം, നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ട രാത്രികൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈ വ്യക്തി വിചാരിച്ചത് ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോവില്ല. അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു മാറ്റം അവർക്ക് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഡിവൈൻ ഇടപെടലാണ് എന്ന് തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു ഡിവൈൻ ഇടപെടലുകൊണ്ടാണ് വീണ്ടും അവരുടെ ഒരു ശ്രദ്ധ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അവര് നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ സങ്കടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് പുറമെ വളരെയധികം ഹാപ്പി ആയിട്ട് പെരുമാറുന്ന ഒരു സിറ്റുവേഷൻ ആണെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അതായത് നിങ്ങൾ ഈ വ്യക്തിയോടൊന്നും പറയുന്നില്ല, ഈ വ്യക്തി നിങ്ങളുടെ ഒരു കാര്യവും അറിയുന്നില്ല, നിങ്ങളെ സ്പൈ ചെയ്യുന്നു എന്ന് ഉള്ളതല്ലാതെ മറ്റൊരു കാര്യവും നിങ്ങൾക്ക് സംഭവിക്കുന്ന വ്യക്തി അറിയുന്നില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങളെ ഈ ഒരു ഹാപ്പിനെസ്സിൽ കാണുമ്പോൾ അവർക്ക് വളരെയധികം നിരാശയും വിഷമവും നഷ്ടബോധവും ഒക്കെ ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് വളരെയധികം ഒരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, നിങ്ങൾ അവരുടെ കൂടെ എന്തൊക്കെ സംഭവിച്ചാലും കൂടെ ഉണ്ടാവും, അവരെ വിട്ടു പോവില്ല. അതായത് നിങ്ങൾ അവരെപ്പോ തിരിച്ചു വന്നാലും എന്ത് ചെയ്തിട്ട് വന്നാലും നിങ്ങൾ അവിടെ അവൈലബിൾ ആയിരിക്കും അവർക്ക് എന്നുള്ള അവർക്കൊരു ഓവർ കോൺഫിഡന്റ് അവർക്കുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ വ്യക്തി പലതും നിങ്ങളോട് ചെയ്തത് എന്നിട്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരെ പ്രതീക്ഷയോട് കൂടിയിരുന്ന, വളരെ കോൺഫിഡൻസോട് കൂടിയിരുന്ന ഒരു കാര്യത്തിൽ നിന്നിപ്പം നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അവിടെ ഇല്ല എന്ന് കാണുമ്പോൾ അവർക്ക് തോന്നുന്ന ഒരു നിരാശയുണ്ട്, നഷ്ടബോധമുണ്ട്. അതാണിപ്പോൾ അവരെ മതിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. അതായത് ഈ ഒരു ഇവരുടെ ഈ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങൾക്ക് പരിഗണന തരായിരുന്നതും ഒക്കെ എന്ന് കാണിക്കുന്നത്. കാരണം നമുക്കറിയാമല്ലോ, നമുക്ക് ഈസി ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം അവൈലബിൾ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യരായിട്ടുള്ളവർ അതിനൊരു വാല്യൂ കൊടുക്കത്തില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇവർക്ക് ഈസി ആയിട്ട് നിങ്ങളെ എപ്പോഴും അവൈലബിൾ ആയിട്ടിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ ഒരു വാല്യൂ ഇല്ലാതെ പോയത് എന്നാണ് കാണുന്നത്. ഇപ്പോഴാണ് അവര് അവർക്ക് സംഭവിച്ച മണ്ടത്തരം എന്താണെന്ന് മനസ്സിലാകുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അത്രത്തോളം പ്രേഷ്യസ് ആയിരുന്നു എന്ന് അവരിപ്പോഴാണ് തിരിച്ചറിയുന്നത്. അത് അവരെ നിങ്ങളെ നഷ്ടപ്പെടുത്തിയത് വളരെ മണ്ടത്തരമായി പോയി എന്ന് ഇപ്പോഴാണ് ആ വ്യക്തി റിയലൈസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ അത്രത്തോളം ഫോക്കസ്ഡ് ആണ് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അവർ നിങ്ങളിൽ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവും. അപ്പൊ അതായത് നിങ്ങളെന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ സോളുകൾക്ക് പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ ആ വ്യക്തി നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഇവ നിന്നുകൊണ്ട് ഇവർക്ക് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരുടെ കർമ്മഫലമാണെന്ന് ഇവർക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഇവർ വിചാരിക്കുന്നുണ്ട് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുമായിട്ട് നഷ്ടപ്പെട്ടു പോയ പോയ ബന്ധം എന്താ പറയാ പുനഃസ്ഥാപിക്കണം, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ നഷ്ടപ്പെടുത്തിയത് മണ്ടത്തരമായി പോയി, നിങ്ങളെ വീണ്ടെടുക്കണം എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് എല്ലാത്തിലും വാല്യൂ നിങ്ങൾക്ക് തരണം എന്നൊക്കെ ഈ വ്യക്തി ഇപ്പൊ ചിന്തിക്കുന്നുണ്ട്. കാരണം അവർ നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ നിങ്ങൾ ഇപ്പോ നിങ്ങളുടെ ലൈഫിലേക്ക് വേറെ ആരെങ്കിലും വന്നോ എന്ന് പോലും ഇവർക്ക് ഇപ്പൊ ശങ്കയുണ്ട്. അതല്ല നിങ്ങൾ ആ വ്യക്തിയെ ഇനി വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ചിന്തയുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടാണ് ഈ വ്യക്തി ഇപ്പോൾ മടിച്ചു നിൽക്കുന്നത്. കാരണം എന്ത് തന്നെയായാലും നിങ്ങളെ ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ഒരു ഭയവും ലജ്ജയൊക്കെ ലജ്ജയൊക്കെ ഈ വ്യക്തിക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ബന്ധത്തിനിടയിൽ തീർച്ചയായിട്ടും ഇനിയും ഡിവൈൻ ഇടപെടൽ നടക്കുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ വ്യക്തിയുടെ മുന്നിൽ നിങ്ങൾ ഒത്തിരി കെഞ്ചി താണ് വീണ് കരഞ്ഞു നിന്നിട്ടുള്ളപ്പോൾ ഈ വ്യക്തി കേട്ടിട്ടില്ല. പക്ഷെ ഇനി തിരിച്ച് സംഭവിക്കാൻ പോകുന്ന ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് കരഞ്ഞ് കാല് പിടിക്കുന്ന സിറ്റുവേഷൻ വരും. നിങ്ങൾ ആ ഒരു ബന്ധത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിയാൻ കഴിയില്ല. ഒരു സൗഹൃദമായിട്ടെങ്കിലും നമുക്ക് സുഹൃത്തുക്കളായിട്ടെങ്കിലും മുന്നോട്ട് പോകാമെന്നുള്ള ഒരു അപേക്ഷയൊക്കെ ഈ വ്യക്തി മുന്നോട്ട് വെക്കും. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. എവിടെ പോയാലും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം. നിങ്ങൾക്കും ആ ഒരു ബന്ധം മനസ്സിലുണ്ട്. പക്ഷേ ഈ വ്യക്തി തന്ന നോവുകൾ, വേദനകൾ നിങ്ങളെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു തിരിച്ചടി ഇവർക്ക് കിട്ടിക്കഴിയുമ്പോൾ ഇവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. പറഞ്ഞല്ലോ, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഇത് ഒരിക്കലും ടോട്ടലി വിട്ടുപോകാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിൽ നിന്ന് ടോട്ടലി ഒഴിവാക്കാൻ കഴിയാ ഒഴിവാക്കി പോകാൻ കഴിയുന്ന സിറ്റുവേഷൻ അല്ല. ഇവരുടെ കർമ്മഫലം ഇവർക്കിപ്പോൾ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു. ഇപ്പോഴാണ് അവർക്ക് റിയലൈസേഷൻ ഉണ്ടാവുന്നത്. അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമ്മൾ നല്ലതും ചീത്തയുമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അത് ഞാൻ മിക്കവാറും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സമയം നല്ലതാണെങ്കിൽ നമ്മൾ ചെയ്ത മോശമായിട്ടുള്ള കർമ്മത്തിന്റെ ഫലം നമ്മളെ അപ്പോൾ ബാധിക്കില്ല. അത് ചിലപ്പോൾ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു കർമ്മഫലം നമ്മളെ ബാധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മോശമായിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെ ഫലം നമുക്ക് പെട്ടെന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലായി എൻ്റെ ഞാൻ ചെയ്ത ഇന്ന പ്രവൃത്തിയുടെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അപ്പൊ പക്ഷെ അത് അതല്ലാതെ ചിലരൊക്കെ ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം കുറേ പ്രായമായി കഴിഞ്ഞായിരിക്കും അനുഭവിക്കുന്നത്. അപ്പൊ അവർക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല, അല്ലെ റിയലൈസ് ചെയ്യാൻ കഴിയാതെ വരും ഇത് എന്തുകൊണ്ടാണ് ഞാനിത് അനുഭവിക്കുന്നതെന്ന്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അവരുടെ കർമ്മഫലമാണ് അവരനുഭവിക്കുന്നത്, നിങ്ങളോട് ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് ഇപ്പൊ ഇവർക്കുണ്ടായ ആ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ എന്ന് അവർ ഇപ്പോൾ റിയലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താ പറയാ, ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ച ഒരു ട്വിസ്റ്റ് ഇതാണ്. ഈ വ്യക്തി നിങ്ങൾ അന്ന് യാചിച്ച് നിന്ന സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് യാചിച്ചു വരേണ്ട ഒരു സിറ്റുവേഷൻ ഈ വ്യക്തിയുടെ ലൈഫിൽ ഡിവൈനായിട്ട് കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഈ വ്യക്തി ചെയ്ത പ്രവൃത്തിയുടെയൊക്കെ കർമ്മഫലം ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിയുടെ ഹെഡ് വെയിറ്റ് ഒക്കെ കുറഞ്ഞിട്ട് ഈ വ്യക്തി ഭൂമിയിലേക്ക് പതുക്കെ ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. ഇത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുന്നത്, നിങ്ങൾക്ക് കണക്ട് ആവുന്നെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലാതെങ്കിൽ വിട്ട് കളയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.